എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക്.
കേരളത്തിൽ ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്ന ശൃംഖലയായ അക്ഷയ കേന്ദ്രങ്ങൾ ബിസിനസ് സെന്ററുകൾ അല്ല എന്നും സേവന കേന്ദ്രങ്ങളാണ് എന്നും ഹൈക്കോടതി ഓർമ്മപ്പെടുത്തി. ആവശ്യ സേവനങ്ങൾക്ക് വേണ്ടി അക്ഷയയിൽ എത്തുന്ന സാധാരണക്കാരിൽ നിന്നും സർവീസ് ചാർജ് ഈടാക്കാൻ ഉടമകൾക്ക് അവകാശമില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് എൻ നഗരേഷിന്റേതാണ് ഉത്തരവ്. അക്ഷയ സെന്ററുകളുടെ സേവനങ്ങൾക്ക് ഏകീകൃത നിരക്ക് ഏർപ്പെടുത്തിയ സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. അക്ഷയ സംഘടനകൾ നൽകിയിട്ടുള്ള ഹർജി കോടതി തള്ളി. ആഗസ്റ്റ് 6-നാണ് സർക്കാർ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഏകീകൃത ഫീസ് ഏർപ്പെടുത്തിയത്. എന്നാൽ പ്രവർത്തികളുടെ വ്യാപ്തി, വിഭവങ്ങളുടെ ഉപയോഗം, ചെലവ് എന്നിവ പരിഗണിക്കാതെയാണ് സർക്കാർ ഉത്തരവ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫെഡറേഷൻ കോടതിയെ സമീപിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ വ്യത്യസ്ത നിരക്കുകൾ ഈടാക്കുന്നു എന്ന പരാതി വ്യാപകമായതിനെ തുടർന്നാണ് സംസ്ഥാന അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും സേവനങ്ങൾക്ക് പുതിയ സർവീസ് ചാർജ് നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. കെ സ്മാർട്ട് വഴിയുള്ള 13 സേവനങ്ങൾക്കാണ് പുതിയ നിരക്ക് നിശ്ചയിച്ചത്. എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും പുതുക്കിയ നിരക്ക് പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഓൺലൈൻ സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നവരെ അമിത സർവീസ് ചാർജ് ഈടാക്കി ചൂഷണം ചെയ്യുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. സർക്കാർ ഇ ഡിസ്ട്രിക്ട് സേവനങ്ങൾ, പരീക്ഷകൾ, വിവിധ കോഴ്സുകളുടെ അപേക്ഷകൾ എന്നീ സേവനങ്ങൾക്ക് തോന്നിയതുപോലെ ഗുണഭോക്താക്കളിൽ നിന്നും പണം ഈടാക്കരുത്. തിരക്കിനിടയിൽ പലരും അമിത ചാർജ് ഈടാക്കുന്നത് ചോദ്യം ചെയ്യാറില്ല. ഇത് മുതലെടുത്ത് പല കേന്ദ്രങ്ങളും ഇത്തരം അനധികൃത പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത്, റവന്യൂ, കൃഷി വകുപ്പ്, മറ്റ് സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലേക്കുള്ള അപേക്ഷകൾ നൽകാൻ എത്തുന്ന സാധാരണക്കാരുടെ കയ്യിൽ നിന്നും ഇത്തരം കേന്ദ്രങ്ങൾ അമിത കൂലി വാങ്ങിയിരുന്നു. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് ഘടനയെപ്പറ്റി പൊതുജനങ്ങൾക്ക് അറിവില്ലാത്തതാണ് അധിക ചാർജ് ഈടാക്കാനുള്ള കാരണം. മുമ്പും അധിക ചാർജ് ഈടാക്കിയതുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാതികൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് മുമ്പ് സർക്കാർ വിവിധ സേവനങ്ങൾക്ക് ഈടാക്കാവുന്ന തുക സർക്കാർ പ്രസിദ്ധീകരിച്ചിരുന്നു. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന സേവനങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള സർവീസ് ചാർജുകൾ പൊതുജനത്തിന് കാണത്തക്ക വിധം പ്രദർശിപ്പിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കും. പൊതുജനത്തിന് അക്ഷയ കേന്ദ്രം വഴിയുള്ള സേവനങ്ങൾ സംബന്ധിച്ച് പരാതി ഉണ്ട് എങ്കിൽ Director, Akshaya State Project Office, 25/2241, Manjalikulam Road, Thampanoor, Thiruvananthapuram 69 5001 എന്ന വിലാസത്തിലോ അതാത് ജില്ലാ ഭരണകൂടത്തിലോ നൽകാവുന്നതാണ്. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. ഈ മാസം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള റേഷൻ വിഹിതമാണ് ഉള്ളത്. ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള സൗജന്യ ഭക്ഷ്യകിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് ഉള്ളത് റേഷൻ കട വഴി വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇനിയും ചില ആളുകൾ ഈ ഭക്ഷ്യക്കിറ്റുകൾ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ ഉടൻ അതാത് റേഷൻ കടകളിലെത്തി ഭക്ഷ്യക്കിറ്റ് കൈപ്പറ്റണം. ഇല്ല എങ്കിൽ അത് മടക്കി അയക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഈ മാസം കൂടി ആ ഒരു ഭക്ഷ്യക്കിറ്റ് കൈപ്പറ്റാനുള്ള ഒരു സമയം നൽകിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ അടക്കമുള്ള കിറ്റാണ്, 15 ഇനം സാധനങ്ങളാണ് തുണിസഞ്ചി അടക്കം ഉള്ളത്. ഇനിയും അത് വാങ്ങാത്ത ആളുകൾ ഉടനെ ആയിട്ട് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനുള്ള Mustering സമയം അവസാനിച്ചു എങ്കിലും 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. ഇനി Mustering ചെയ്യുന്ന ആളുകൾക്ക് ഒരു മാസത്തെയെങ്കിലും പെൻഷൻ മുടങ്ങുന്നതാണ്. അതായത് സെപ്റ്റംബർ 10 വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയം പ്രഖ്യാപിച്ചിരുന്നത്. ആ സമയത്തിനുള്ളിൽ ചെയ്തവർക്ക് മാത്രമേ മുടങ്ങാതെ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്നാൽ 20-ാം തീയതി വരെ Mustering ചെയ്യുന്ന ആളുകൾക്ക് അടുത്ത പെൻഷൻ മുടങ്ങിയാലും തൊട്ടടുത്തുള്ള മാസത്തെ പെൻഷൻ ലഭിക്കും. അതും ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീടുള്ള മാസം, അതായത് ഒക്ടോബർ 1 മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. എല്ലാ മാസവും 1-ാം തീയതി വരെ മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ട് എങ്കിലും ഓരോ മാസം വൈകുന്തോറും അത്രയും മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഈ മാസത്തെ പെൻഷൻ 25-ാം തീയതിയായിരിക്കും വിതരണം ഉണ്ടാകുക. ബാങ്ക് അക്കൗണ്ടിലേക്കും കയ്യിലേക്കും 1600 തന്നെയാണ് സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ സേവനങ്ങൾ, ബാങ്ക്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിങ്ങനെ മിക്ക മേഖലകളിലും ആവശ്യമായിട്ടുള്ള ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. പലപ്പോഴും ആധാർ കാർഡ് നമ്മുടെ കയ്യിൽ ഉണ്ടാകില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ ആശ്രയിക്കുന്നത് ആധാറിന്റെ ഡിജിറ്റൽ കോപ്പിയെ ആണ്. Unique Identification Authority portal, DigiLocker എന്നിവയാണ് ആധാറിന്റെ ഡിജിറ്റൽ കോപ്പി ലഭ്യമാകുന്നതിനായി നമ്മൾ പലപ്പോഴും ആശ്രയിക്കാറുള്ളത്. എന്നാൽ ഇതുവഴി ആധാറിന്റെ ഡിജിറ്റൽ കോപ്പി എടുക്കുന്നത് സാധാരണക്കാരന് ബുദ്ധിമുട്ടുള്ള പ്രക്രിയയാണ്. ഇപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് വാട്സപ്പ് വഴി ആധാറിന്റെ ഡിജിറ്റൽ കോപ്പി എടുക്കാൻ സാധിക്കും. വാട്സപ്പിലെ MyGov help desk എന്ന ചാറ്റ് ബോട്ടാണ് ഇതിന് സഹായിക്കുന്നത്. 91 90 13 15 15 15 എന്ന നമ്പറാണ് MyGov help ഡെസ്കിൻ്റേത്.
ഇത് സേവ് ചെയ്ത് നമ്പറിലേക്ക് ഒരു ഹായ് അയക്കുക. പിന്നീട് ലഭിക്കുന്ന മെനുവിൽ ഡിജി ലോക്കർ സർവീസ് എന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഡിജി ലോക്കർ സർവീസ് വഴിയാണ് ഈ സേവനം ലഭ്യമാക്കുന്നത്. അതിനാൽ ഡിജി ലോക്കർ ലോഗിൻ ചെയ്തിരിക്കണം. പിന്നീട് 12 അക്ക നമ്പർ എന്റർ ചെയ്യുക. അപ്പോൾ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കും. ഇത് എന്റർ ചെയ്യുകയാണ് എങ്കിൽ ഡിജി ലോക്കർ ലഭ്യമാകുന്ന എല്ലാ രേഖകളും വാട്സപ്പിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്ന ആളുകൾ അക്ഷയ കേന്ദ്രം വഴി ബയോമെട്രിക് രീതിയിൽ 2025 ഒക്ടോബർ 31-ന് മുമ്പായി Mustering നടത്തണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ രജിസ്ട്രാറും സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. പ്രാഥമിക സഹകരണ സംഘം, കേരള ബാങ്ക്, സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ആശ്വാസ് സമാശ്വാസ് പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ, കെയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ 2025 ജനുവരി മാസത്തിന് മുമ്പ് പെൻഷൻ ലഭിച്ച് തുടങ്ങിയിട്ടുള്ളവർ Mustering നടത്തേണ്ടതാണ്. പ്രസ്തുത തീയതിക്കകം Mustering നടത്താത്തവർക്ക് 2025 ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതാണ് എന്നും സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension board additional registrar secretary അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രൊവിഡന്റ് ഫണ്ടിൽ സമഗ്ര മാറ്റങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി EPFO 3.0 അടുത്ത മാസം മുതൽ തന്നെ നിലവിൽ വരുമെന്നാണ് സൂചന. ATMുകളിൽ നിന്നും EPF നിക്ഷേപം പിൻവലിക്കാനാകും. UPI പേയ്മെന്റുകൾ നടത്തുന്നതിനും EPF തുക ഉപയോഗിക്കാനാകും. ഇതിനോടൊപ്പം മിനിമം പെൻഷനും ഉയർത്തും. നിലവിലുള്ള 1000 രൂപയിൽ നിന്നും 1500 മുതൽ 2500 രൂപ വരെ ആയിരിക്കും പെൻഷൻ വർദ്ധിപ്പിക്കുക. ഒക്ടോബർ 10 മുതൽ 11 വരെ നടക്കുന്ന യോഗത്തിലാകും ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുക. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിലാകും യോഗം ചേരുക. ലക്ഷക്കണക്കിന് PF ഉപഭോക്താക്കൾക്ക് തീരുമാനം ഗുണകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദീപാവലിക്ക് മുമ്പായി ഉപയോഗം ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് ഇത്തരം മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റം ഇല്ല എങ്കിലും ഉയർന്ന നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആഗോള വിപണിയിൽ ഇന്ന് സ്വർണത്തിന് വില ഉയർന്നിട്ടുണ്ട്. സ്പോട്ട് ഗോൾഡിന്റെ വില ഔൺസിന് 3636.59 ഡോളറിലെത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.